അതിപ്പോൾ ക്രിസ്ത്യാനികൾ വളർത്തുന്ന പട്ടിയായതുകൊണ്ട് ഞങ്ങൾ ഹിന്ദുക്കളുടെ രാമനെ അറിയാത്തത് വലിയ കഷ്ടമായി പോയി എന്ന് പറയുന്ന ഒരു വാദവും ഞാനവിടെ ഉയർത്തിയില്ല. എനിക്ക് വേദനയും തോന്നിയില്ല. എവിടെയൊക്കെ അദ്ദേഹം ഇത്തരം ജയ് ശ്രീറാം കൊലകൾക്ക് സാക്ഷിയായെന്ന് അറിയണം. വളരെ കനത്ത നിലയിൽ ആദരാർഹനായിട്ടുള്ള ഒരു മഹത് വ്യക്തിയാണ് ശ്രീ വേടൻ. വേടന് രാമനെ അറിയില്ല. വേടൻ അറിയാത്തത് ഏത് രാമനെയാണെന്ന കാര്യത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ pongan നല്ല സംശയമുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരുപാട് രാമന്മാരെ അറിയാം. ഭഗവാൻ ശ്രീരാമൻ തീർച്ചയായും എൻ്റെ അറിവിൽപ്പെടും. അതുപോലെ തെങ്ങിനും പനയ്ക്കും ഒന്നുപോലെ ചെത്താൻ പ്രാപ്തി ഉണ്ടായിരുന്നവൻ, രാമേട്ട എന്നുള്ള എൻ്റെ വിളി അതുപോലെ തന്നെ കേൾക്കുന്ന വ്യക്തിത്വം, മൂക്കോത്ത് വീട്ടിലെ രാമൻ, എനിക്ക് വളരെ അടുത്തറിയാവുന്ന രാമന്മാരിൽ ഒരുവനായിരുന്നു അദ്ദേഹവും. അതുപോലെ തന്നെ സംവിധായകനായിട്ടുള്ള ഡോക്ടർ ബിജു സൃഷ്ടിച്ചിട്ടുള്ള രാമനെയും തീർച്ചയായിട്ടും ഈ pongan കണ്ടറിഞ്ഞിട്ടുണ്ട്.
ഓ, അതാ രാമന്.
അതുപോലെ തന്നെ രാമൻ കർഷകൻ, പരമ്പരാഗത നെൽവിത്ത് കർഷകനും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവനുമായിട്ടുള്ള ശ്രീ ചെറുവയൽ രാമൻ, അദ്ദേഹവും പോകന്റെ ആദരവ് കലർന്ന അറിവിന് പാത്രമാകുന്നവനാണ്. ഏതാണ്ട് പന്ത്രണ്ടോളം രാജ്യങ്ങളിൽ, ലോകരാജ്യങ്ങളിൽ പോയി ഈ നെൽവിത്ത് സംരക്ഷണവുമായി ബന്ധപ്പെട്ട സെമിനാറുകളിൽ പങ്കെടുത്ത് സംസാരിച്ച അതേ രാമൻ, കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ ജിംനോം സേവിയർ ബഹുമതിക്ക് അർഹനായിട്ടുള്ള അതേ രാമൻ, ആദിവാസി വിഭാഗത്തിൽ നിന്നും വന്നവനും അതുപോലെ തന്നെ ആഗോളവാസികളായിട്ടുള്ള സകല മനുഷ്യർക്കും ഗുണപ്പെടുന്ന തരത്തിൽ ജീവിതം നയിക്കുന്നവനുമായിട്ടുള്ള അതേ രാമൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ചെറുവയലിലെ വലിയ രാമനാകുന്ന ആ രാമൻ കർഷകൻ. രാമഭഗവാൻ മുതൽ കർഷക രാമൻ വരെ എത്രയോ രാമന്മാരെ ഈ pongan അറിയാം. ഇതിലേത് രാമനെയാണ് ഈ വേടന് അറിയാത്തതെന്ന സംശയം pongan നന്നായിട്ടുണ്ടായിരുന്നു. എന്നാൽ വേടൻ പിന്നീട് പാടിയ വർത്തമാനം കേട്ടപ്പോൾ സംഗതി അങ്ങോട്ടേക്ക് പിടികിട്ടി, വ്യക്തത കിട്ടി. അതായത് ഹൈന്ദവ വിശ്വാസികളുടെ ഈശ്വരനായിട്ടുള്ള ഭഗവാൻ ശ്രീരാമനെയാണ് വേടന് അറിയാത്തത്. കേട്ടിടത്തോളം വേടൻ മറ്റു രാമന്മാരെ അറിയാനുള്ള യാതൊരു സാധ്യതയുമില്ല കേട്ടോ. കേട്ടിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ പാടിയതും പറഞ്ഞതുമൊക്കെ കേട്ടിടത്തോളം അദ്ദേഹത്തിന് pongan പറഞ്ഞ രാമന്മാരെയും അറിയാനുള്ള യാതൊരു സാധ്യതയുമില്ല. എന്തായാലും രാവണനാടൻ എന്ന നിലയിൽ ശ്രീ വേടൻ സാക്ഷാൽ ശ്രീരാമ ഭഗവാനെ അറിയാത്തത് പാതകമൊന്നുമല്ല, അല്ലെങ്കിൽ അതിൽ ഒട്ടും തന്നെ അപാകതയുമില്ല. ചെറുപ്പത്തിൽ പോങ്ങന്റെ വീട്ടിലൊരു പശു ഉണ്ടായിരുന്നു, സുമ എന്നായിരുന്നു പേര്, സുമ പശു. ആ സുമ പശു ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവൾക്ക് ഈ ഭഗവാൻ രാമനെ ഒട്ടും തന്നെ അറിയില്ല എന്ന്. എനിക്കത് കേട്ടിട്ട് ഒരു പ്രയാസവും തോന്നിയില്ല. അമ്പടി, എൻ്റെ രാമനെ അല്ല ഞങ്ങൾ ഹിന്ദുക്കളുടെ രാമഭഗവാനെ നിനക്കറിയില്ല എന്നോ, നാളെ മുതൽ നിന്റെ പാല് കുടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നാട്ടിലായിരുന്ന സമയത്ത് നമ്മളുടെ അയൽവാസിയായിട്ടുള്ള പുത്തുപ്പള്ളിമിയാലിലെ അമ്മച്ചിയുടെ വീട്ടിൽ വളർത്തിയിരുന്ന ടിപ്പു എന്ന് പറയുന്ന പട്ടിക്കും രാമനെ അറിയുമായിരുന്നില്ല. അതിപ്പോൾ ക്രിസ്ത്യാനികൾ വളർത്തുന്ന പട്ടിയായതുകൊണ്ട് ഞങ്ങൾ ഹിന്ദുക്കളുടെ രാമനെ അറിയാത്തത് വലിയ കഷ്ടമായി പോയി എന്ന് പറയുന്ന ഒരു വാദവും ഞാനവിടെ ഉയർത്തിയില്ല. എനിക്ക് വേദനയും തോന്നിയില്ല. പട്ടിക്ക് രാമനെ അറിയില്ല, അത് പട്ടിയുടെ കുറവാണെന്നോ അല്ലെങ്കിൽ രാമന്റെ പ്രസിദ്ധിയില്ലായ്മയുടെ കുഴപ്പം കൊണ്ടാണെന്നോ ഞാൻ വിചാരിച്ചില്ല. എനിക്കൊരു വേദനയും തോന്നിയില്ല. അതുപോലെ ഞങ്ങളുടെ കരോട്ടുപറമ്പിലെ തൊമ്മിച്ചേട്ടന്റെ പന്നിക്കക്കൂസിൽ ആ വീട്ടുകാരുടെ അപ്പിയുണ്ട് ജീവിതം കഴിച്ചിരുന്ന കുട്ടകൾ, കുട്ടകൾ എന്നാണ് ഞങ്ങൾ കുട്ടികൾ അന്ന് വിളിച്ചിരുന്ന ആ കുട്ടകൾ അല്ലെങ്കിൽ ആ പന്നി ശ്രേഷ്ഠർ, അവർക്കും രാമനെ അറിയുമായിരുന്നില്ല. തൊമ്മിച്ചേട്ടന്റെ വീട്ടിലെ എല്ലാ അംഗങ്ങളും കൃത്യമായി വന്ന് അപ്പിയിടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ അവരുടെ വേവലാതി ഉണ്ടായിരുന്നുള്ളൂ ആ കുട്ടകളുടെ അല്ലെങ്കിൽ ആ പന്നി ശ്രേഷ്ഠരുടെ.
കാരണം അവരുടെ ആവശ്യം അതായിരുന്നു. അവർക്കും രാമനെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഭഗവാൻ രാമനെ അറിയുന്നവരും അറിയാത്തവരും ഈ പ്രപഞ്ചത്തിലുണ്ട് എന്ന് പറയുന്ന സത്യം വളരെ ചെറുപ്പത്തിലെ മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു ഭാഗ്യം പ്രകൃതി എനിക്ക് നൽകിയിട്ടുണ്ട്. പശുവിനും പന്നിക്കും പട്ടിക്കും അങ്ങനെ എത്രയോ ജീവജാലങ്ങൾ ഈ ലോകത്തുണ്ട് രാമനെ അറിയാത്തവരായി. അവർക്കൊന്നും രാമനെ അറിയില്ല എന്ന് വെച്ച് അത് രാമമഹിമയ്ക്ക് ഏതെങ്കിലും നിലയിൽ കോട്ടം തട്ടുന്ന കാര്യമാണോ? ഒട്ടുമല്ല. അങ്ങനെ വിചാരിക്കേണ്ട കാര്യമേ ഇല്ല. ചില അറിവുകൾക്ക് വേണ്ടത് ഉൾക്കാഴ്ചയാണ്, മൃഗങ്ങൾക്ക് അതില്ല. അതുപോലെ മനുഷ്യർക്കും എല്ലാവർക്കും രാമനെ അറിയണമെന്നില്ല. ഇപ്പൊ വേടനെ പോലെ എല്ലാ മനുഷ്യർക്കും രാമനെ അറിയണമെന്നില്ല. ശ്രീരാമനെ അറിയാൻ വേണ്ടത് പൊതുവിജ്ഞാനമല്ല, അല്ലേ? അല്ലെങ്കിൽ പൊതുവിജ്ഞാനം കൊണ്ടും രാമഭഗവാനെ അറിയാൻ സാധിക്കില്ല. അതിന് വേറെ ചില സവിശേഷ ഗുണങ്ങൾ തീർച്ചയായിട്ടും ആവശ്യമായി വരും. അതേസമയം സാക്ഷാൽ ശ്രീരാമനെ അറിയാത്ത സ്ത്രീവേടനെ അറിയാത്തവരായി ഇപ്പോൾ ആരും തന്നെ നമ്മുടെ നാട്ടിൽ കണ്ടേക്കില്ല എന്നുള്ളത് സത്യവുമാണ്. അതിലൊരു അതിശയത്തിന്റെ ആവശ്യമില്ല. ഒരു ഉദാഹരണം പറയാൻ പോകാൻ, ഈ തീരെ കാഴ്ചയില്ലാത്തവർക്ക് പോലും അറിയാൻ കഴിയുന്ന ഒന്നാണ് അമേദ്യം, അല്ലേ? ഒരു തരി കാഴ്ച, ജന്മനാ തന്നെ അന്ധരായിട്ടുള്ള ആളുകൾക്ക് പോലും അമേദ്യത്തെ അറിയാൻ സാധിക്കും. അന്ധർ വരെ അറിയുന്നു എന്നത് അമേദ്യത്തിന്റെ ഗുണത്തെയാണോ അടയാളപ്പെടുത്തുന്നത്? ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. ഞാനങ്ങനെ പറയാനും നിൽക്കില്ല. ഈ തീട്ടത്തെ അറിയാൻ കാഴ്ചയോ അകക്കാഴ്ചയോ ഒരുവൻ ആവശ്യമേ ഇല്ല. അന്ധരോട് അവരുടെ മൂക്ക് പറയും, പരിസരത്ത് മലമുണ്ട്, കാലുകളെ നിങ്ങൾ തീർച്ചയായിട്ടും സൂക്ഷിക്കണമെന്ന്. അത് മൂക്ക് പറയും. മൂക്കിന്റെ ജോലിയാണ്. മൂക്കിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അറിയാതെ ഞാൻ മൂക്കിലൊന്ന് തൊട്ടുപോയി. എനിക്ക് ഭയങ്കര മനപ്രയാസമുള്ളൊരു സംഗതിയാണ് എൻ്റെ മൂക്ക്. എനിക്ക് കുറച്ചുകൂടി സുന്ദരമായിട്ടുള്ളൊരു മൂക്ക് ഞാൻ അർഹിച്ചിരുന്നു എന്ന് പറയുന്ന ഉത്തമ ബോധ്യം എൻ്റെ ഉള്ളിലുണ്ട്. എനിക്ക് എൻ്റെ മൂക്ക് എന്നും ഒരു വേദനയാണ്. ഒരു കുറച്ചുകൂടി സുന്ദരമായിട്ടുള്ള മൂക്ക് ഞാൻ ആഗ്രഹിക്കുക മാത്രമല്ല, അത് അർഹിച്ചിരുന്നു അല്ലെങ്കിൽ അർഹിക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു ഉത്തമ ബോധ്യം എനിക്കുണ്ട്. പക്ഷേ എനിക്കൊരു നല്ല മൂക്ക് രാമഭഗവാൻ തന്നില്ല. അതുകൊണ്ട് തന്നെ രാമഭഗവാൻ ഇതൊക്കെ കേൾക്കേണ്ടവനാണെന്ന് പറയുന്ന ഒരു ചെറു ബുദ്ധിയും ഞാൻ വെച്ച് പുലർത്തും. എന്തായാലും അത് പോട്ടെ. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ ശ്രീരാമനെ അറിയാത്തതും അതുപോലെ തന്നെ സ്ത്രീവേടനെ അറിയുന്നതുമൊന്നും വലിയ കാര്യമല്ല. എന്നാൽ സമൂഹത്തെ മതവിഷമൂട്ടുന്ന ചന്തി, അതുപോലെ തന്നെ മുതലായിട്ടുള്ള മഹത് സ്ഥാപനങ്ങൾ ശ്രീമാൻ vedan സാറിന്റെ വർത്തമാനം പങ്കിട്ട് കണ്ടപ്പോൾ അതിക്രൂരവും മനുഷ്യവിരുദ്ധവും എ കെ ആന്റണി സമ്പ്രദായത്തിൽ പറഞ്ഞാൽ പൈശാചികവും മൃഗീയവുമായിട്ടുള്ള എന്നൊക്കെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ദുരന്ത സംഭവങ്ങൾക്ക് നമ്മുടെ ഈ vedan സാക്ഷിയായിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു തോന്നൽ തീർച്ചയായിട്ടും പോങ്ങനിലുണ്ടായി. സമൂഹവുമായി ആ തോന്നൽ പങ്കിടാൻ pongan ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് നാവുമെടുത്ത് pongan ഇങ്ങോട്ട് പോകുന്നത്. വേടന്റെ ദൃക്സാക്ഷി മൊഴി സ്വീകരിച്ചുകൊണ്ട് അമാന്തം കൂടാതെ ആ നരാധമന്മാരെ നിയമത്തിന് മുന്നിലെത്തിക്കാനും മാതൃകാപരമായി അവരെ ശിക്ഷിക്കാനും വേണ്ടുന്ന നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്നും pongan വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ശ്രീരാമനെ അറിയാത്ത vedan സംശയം കൂടാതെ സമൂഹത്തെ അറിയിച്ച ഞെട്ടിക്കുന്ന ആ സംഭവം തീർച്ചയായിട്ടും ഇതാണ്. അതായത് ജയ് ശ്രീറാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടി മാത്രമാണ്, അങ്ങനെയാണ് പറഞ്ഞത്. ഇങ്ങനെ വേടൻ പറഞ്ഞു എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ പറഞ്ഞു ഇല്ലേ? അവർ പറഞ്ഞത് സത്യമാണ് എങ്കിൽ വേടന്റെ കാതുകൾക്ക് മുന്നിൽ ആരോ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇല്ലേ? ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ആരൊക്കെയോ ചേർന്ന് ഒരാളെ കൊന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പലരെയും തന്നെ കൊന്നിട്ടുണ്ട്. അതിനൊക്കെ വേടന്റെ കാതുകൾ ദൃക്സാക്ഷിത്വം വഹിച്ചിട്ടുമുണ്ട്. എന്തായാലും കൊന്നവർ കൊലാവൃത്തിയിൽ ഏർപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ ഏർപ്പെട്ടപ്പോഴൊക്കെ ജയ് ശ്രീറാം വിളിച്ചിട്ടുമുണ്ട്. പരിഷ്കൃത സമൂഹം വളരെ നിസ്സാരമായി കാണേണ്ടതായിട്ടുള്ളൊരു സംഗതിയാണോ ഇത്? pongan അങ്ങനെ ഒരു അഭിപ്രായമില്ല. വേടന്റെ വാക്കുകളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അന്വേഷണം പ്രഖ്യാപിക്കുക തന്നെയാണ് വേണ്ടത്. അതിനു വേണ്ടുന്ന സമ്മർദ്ദം സർക്കാരിനുമേൽ ചെലുത്താൻ ബി ജെ പി തയ്യാറാവുകയും വേണം. കാരണം ഒരുപാട് രാമഭക്തരുടെ വിശ്വാസം പേറുന്ന പാർട്ടിയാണല്ലോ ബി ജെ പി, അല്ലേ? സ്വാഭാവികമായും ബി ജെ പിക്ക് അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. കോവിഡ് കാലത്ത് രോഗികളുടെ സമ്പർക്ക സ്ഥിതി അറിയാൻ റൂട്ട് മാപ്പ് പരിശോധന നടത്തിയതുപോലെ വേടന്റെ റൂട്ട് മാപ്പ് പരിശോധിക്കണം. എവിടെയൊക്കെ അദ്ദേഹം ഇത്തരം ജയ് ശ്രീറാം കൊലകൾക്ക് സാക്ഷിയായെന്ന് അറിയണം. ആ ഭക്തഘാതകരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും വേണം, വേണ്ടേ? കാരണം വളരെ അവിശ്വാസികളായിട്ടുള്ള തൻ്റെ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ കഴിഞ്ഞിരുന്ന അവിശ്വാസികളായിട്ടുള്ള നാസ്തികരായിട്ടുള്ള ചാർവാക സമൂഹത്തിൽപ്പെട്ട അവർക്ക് പോലും വേണ്ടത് ചെയ്തു കൊടുക്കണം എന്ന് കാട്ടുവാസിയായി കഴിയുന്ന കാലത്തും പറഞ്ഞിട്ടുള്ള ആളാണ് രാമൻ. തന്നെ എതിർക്കുന്നവരെ പോലും സഹായിക്കണം, അവരുടെ ജീവിതത്തിന് മുട്ടുണ്ടാവരുത് എന്ന് പറയുന്ന തരത്തിൽപ്പെട്ട ഒരു ദൈവമാണ് രാമൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ സങ്കല്പമെങ്കിലും രാമസങ്കല്പം എന്ന് പറയുന്നത് അതാണ്. അതല്ലാതെ അവൻ എന്നോട് വേണ്ടത്ര മീച്ചമില്ല, അതുകൊണ്ട് അവനെ അങ്ങ് തട്ടിയേക്ക് എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ളത് കൊണ്ട് പറയുകയാണ്, ജയ് ശ്രീറാം എന്ന വിളി മുഴക്കിക്കൊണ്ട് ആരെങ്കിലും ആരെയെങ്കിലുമൊക്കെ കൊന്നിട്ടുണ്ടെങ്കിൽ, വേടൻ അതിന് സാക്ഷിയായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് മുഴുവൻ കൊണ്ടുവരണം, പുറത്തു കൊണ്ടുവരണം. തീർച്ചയായിട്ടും ആ ഘാതകരെ നിയമപരമായി മാതൃകാപരമായി ശിക്ഷിക്കുകയും വേണം. ഇനി ജയ് ശ്രീറാം വിളിച്ച് ആളുകളെ കൊല്ലുന്ന കാര്യം മറ്റാരെങ്കിലും പറഞ്ഞു കേട്ടാണ് വേടൻ അറിഞ്ഞിട്ടുള്ളതെങ്കിൽ വേടനോട് അത് പറഞ്ഞു കൊടുത്തത് ആരാണെന്ന് തീർച്ചയായിട്ടും അന്വേഷിക്കണം. അതിൻ്റെ മേൽ അന്വേഷണം വേണം. ആരെങ്കിലും കള്ളം പറഞ്ഞ് സൈദ്ധാന്തികമായി സാധുവായിട്ടുള്ള, അങ്ങനെ പറയണം കേട്ടോ, സൈദ്ധാന്തി സൈ ഛേ എന്താ ഇത് സൈദ്ധാന്തികമായി സാധുവായിട്ടുള്ള നമ്മുടെ വേടനെ തെറ്റിദ്ധരിപ്പിച്ചതാണെങ്കിൽ ഇതുപോലൊന്ന് കേട്ട് ഭാവിയിൽ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾ ആ സാധുവിന് ചെയ്തു കൊടുക്കണം. എന്തായാലും നമ്മുടെ സമൂഹത്തിലെ ഈ തലയ്ക്ക് അത്ര കണ്ട് ബലമില്ലാത്ത ആളുകളെ നല്ല നിലയിൽ സ്വാധീനിക്കാനുള്ള ശേഷി വേടൻ സാറിൽ പകർന്നു കൊടുക്കാൻ ദേശവിരുദ്ധ മതമൗലിക വാദികളായിട്ടുള്ള ശക്തികൾക്ക് തീർച്ചയായിട്ടും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോങ്ങൻ്റെ ഒരു മനസ്സിലാക്കൽ. ഈ ഗൂഗിളാനന്തര കേരളത്തിൽ തലയ്ക്ക് ബലമില്ലാത്ത മനുഷ്യർക്ക് ആധിപത്യമുള്ള ഒരു സമൂഹം സംഭവിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമൂഹത്തെ വേടവചനങ്ങൾ വളരെ സാരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെ നിസ്സാരമായി കാണരുത്. അതുകൊണ്ട് തന്നെ പാട്ടിലും പറച്ചിലിലുമൊക്കെ ചാലിക്കാനുള്ള സുഡാശയങ്ങൾ ആരാണ് വേടന്റെ നാക്കിൽ ഇറ്റിച്ചു നൽകുന്നതെന്ന് അന്വേഷിക്കാനുള്ള ബാധ്യത ഈ രാജ്യത്തിനുണ്ട്. അതിനായി വേണ്ട നീക്കങ്ങൾ ഉപേക്ഷ കൂടാതെ നടത്താനായി അപേക്ഷാസ്പദമായിട്ടുള്ള അഭ്യർത്ഥന തീർച്ചയായിട്ടും അധികാരികൾക്ക് മുന്നിൽ ഈ pongan വളരെ വിനയപൂർവ്വം സമർപ്പിക്കുകയാണ്. വേടസുടു സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് ഗുണമാവുമെന്ന് കണ്ട് സംഘികൾ ദയവായി കണ്ണടയ്ക്കുകയും അരുത്. അങ്ങനെ ചെയ്യരുത്. കാര്യം ഈ പ്രവർത്തനങ്ങളൊക്കെ ഭാവിയിൽ നിങ്ങൾക്ക് അനുകൂലമാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിപ്പോൾ സുഡാപ്പികളുടേതായാലും വേടൻ്റേതായാലും അതുപോലെ തന്നെ ഇത്ര ക്ഷുദ്ര ശക്തികൾ ആരുടേത് തന്നെ ആയാലും സ്വാഭാവികമായിട്ടും ഇതെല്ലാം നാളെ ഒരു കാലത്ത് സംഘികൾക്ക്, സംഘി ആശയങ്ങൾക്ക് അനുകൂലമായി മാറുന്നവർ തന്നെയാണിവർ. ഇത് സംഘികൾക്ക് വളമാകുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ എന്ന് കരുതിക്കൊണ്ട് അതിനെ അങ്ങോട്ട് ആസ്വദിച്ച് അവഗണിച്ച് വിട്ടുകളയരുത്. പിടിച്ചാൽ കിട്ടാത്തത്രയും അപകടകരമായിട്ടുള്ള സാമൂഹ്യ ധ്രുവീകരണത്തിനാണ് ഈ വേടസുടു സഖ്യം കാരണമാകുന്നത്. ഈ സാമൂഹ്യ സാഹചര്യത്തെ നിസാരമായി കാണാതിരിക്കാനുള്ള വിവേകം നിങ്ങളിലൊക്കെ ഉണ്ടാവണം. തീർച്ചയായിട്ടും പോകാൻ ഈ സംസാരം ഇവിടെ നിർത്തുന്നു. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.